നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ കൃത്യമായ ചികിത്സയുണ്ടെങ്കിലും പാമ്പുകടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. അറിവില്ലായ്മയാണ് മരണനിരക്ക് കൂടാൻ കാരണമാകുന്നത്. ഇപ്പോഴിതാ സ്വന്തം ഗ്രാമത്തിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഒരു യുവാവ് കാണിച്ചു കൂട്ടിയതാണ് വാർത്തയാകുന്നത്. പാമ്പിന്റെ ഒരു കടിക്ക് രണ്ട് മറുകടി നൽകിയ യുവാവ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതായത് പാമ്പ് ചാവുകയും ചെയ്തു. നവാഡയിലെ റെയിൽവേ ജീവനക്കാരനായ സന്തോഷ് ലോഹറാണ് പാമ്പിനെ തിരിച്ചു കടിച്ചത്. പാമ്പിൻ വിഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മറുകടി നൽകിയാൽ മതിയെന്നത് ബീഹാർ ഗ്രാമങ്ങളിലെ വിശ്വാസമാണ്. പാമ്പിൽ നിന്നേറ്റ വിഷം മറുകടിയിൽ പാമ്പിലേക്ക് തിരിച്ചു കയറുമെന്നാണ് അവരുടെ വിശ്വാസം. ഏതായാലും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കാര്യമായ ചികിത്സയൊന്നുമില്ലാതെ തന്നെ സന്തോഷ് ലോഹർ സുഖപ്പെട്ടു. നവാഡ രജൌലി വനമേഖലയിൽ ട്രാക്ക് പരിശോധന ജോലികൾക്ക് ശേഷം വിശ്രമിക്കവെയാണ് സന്തോഷിനെ പാമ്പ് കടിച്ചത്. പാമ്പുമായി നടത്തിയ മൽപ്പിടുത്തത്തിനിടെ മറുകടി നൽകാൻ സന്തോഷ് മറന്നില്ല. അപ്പോൾ ഉടൻ തന്നെ പാമ്പ് ചാവുകയും ചെയ്തു. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നല്ല, നോർത്ത് ഇന്ത്യൻ മേഖലകളിൽ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുൻപ് ഉത്തർപ്രദേശിലെ ഹർദോയ് ഗ്രാമത്തിൽ സോനേലാല എന്ന് പറയുന്ന വ്യക്തിയും ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. ഒരു കർഷകൻ ബോധരഹിതരായി വീണ് കിടക്കുന്നു എന്ന ഫോൺ കോൾ 108 ആംബുലൻസിലേക്ക് വന്നത്. ആശുപത്രിയിലെത്തി ബോധം തെളിഞ്ഞ ഉടൻ അയാൾ പറഞ്ഞത് കേട്ട് നിന്നവരെല്ലാം ഞെട്ടി. കഥ ഇങ്ങനെയാണ്. ഒരു പാമ്പ് എന്നെ കടിച്ചു. ഞാനതിന്റെ തലയിൽ തന്നെ പിടികൂടി. തല കടിച്ചു പറിച്ചു തിന്നു. അത് ചത്തുപോയി. അല്ലാതെ ഞാനൊന്നും ചെയ്തില്ല എന്ന ഭാവത്തിൽ അദ്ദേഹം വീണ്ടും പറഞ്ഞു തുടങ്ങി. ഞാൻ അതിനെയും കൊണ്ട് ഗ്രാമത്തിലേക്ക് വന്നു. ദേഷ്യം തീരാതെ വീണ്ടും വീണ്ടും തലയിൽ തന്നെ കടിച്ചു പറിച്ചു. പക തീർക്കാൻ പാമ്പിനെ വീണ്ടും വീണ്ടും കടിക്കുക. ജീവിതത്തിൽ ഇതുപോലൊരു കേസ് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് അന്ന് ഡോക്ടർ സഞ്ജീവ് കുമാർ പറഞ്ഞത്. പാമ്പ് കടിച്ചതായി സോനേലാൽ അവകാശപ്പെട്ടുവെങ്കിലും കടിയേറ്റ ഒരു പാട് പോലും കണ്ടെത്താനായില്ലെന്ന് പരിശോധിച്ച ഡോക്ടർമാർ പറഞ്ഞു. ദേഷ്യം മൂത്ത പാമ്പിന്റെ തല പകുതിയോളമാണ് ഇയാൾ കടിച്ചു തിന്ന് കളഞ്ഞത്. സോനേലാൽ കടിച്ചത് ഒരു പെരുമ്പാമ്പിന്റെ കുട്ടിയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പാമ്പുകൾ ഭക്ഷണ ലഭ്യതയ്ക്കും അവയുടെ വാസത്തിനൊതുങ്ങുന്ന സൗകര്യങ്ങൾക്കും അനുസരിച്ചായിരിക്കും ഒരു സ്ഥലത്ത് തങ്ങുക. അതുകൊണ്ട് തന്നെ പാമ്പുകളെ ആകർഷിക്കുന്ന രീതിയിൽ വീടും പരിസരവും നിലനിർത്താതിരിക്കുക എന്നതാണ് പാമ്പ് കടി ഏൽക്കാതിരിക്കാൻ ഒരു പ്രതിരോധ മാർഗം. ഭക്ഷണ സാധനങ്ങളും മറ്റു അവശിഷ്ടങ്ങളും ശരിയായി നിർമ്മാർജ്ജനം ചെയ്യുക. വീടിനടുത്ത് അവ കുന്നുകൂടി ഇടാതിരിക്കുക. ഇവ ഭക്ഷിക്കാനെത്തുന്ന എലികളെയും ചെറുജീവികളെയും തേടി പാമ്പുകളും എത്തും. പ്രത്യേക പരിശീലനമില്ലാത്ത ഒരാൾ ഒരു കാരണവശാലും പാമ്പിനെ കൈകാര്യം ചെയ്യരുത്. ചത്ത പാമ്പിനെ കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ജാഗ്രത വേണം. കാരണം ചിലപ്പോൾ പാമ്പ് ചത്തതാവണമെന്നില്ല. കൂടാതെ തല അറുത്ത് മാറ്റപ്പെട്ട രണ്ട് കഷ്ണങ്ങളായി ഒരുപക്ഷെ അനങ്ങാതെ പോലും കിടക്കുന്ന പാമ്പിനെ ഏകദേശം ഒരു മണിക്കൂറോളം വരെ കടിക്കാനും വിഷബാധ ഏൽപ്പിക്കാനുമുള്ള കഴിവുണ്ട്. തല മാത്രം വേർപെട്ട് കിടക്കുന്ന പാമ്പിനും കടിക്കാൻ സാധിക്കും. ജീവനുള്ള പാമ്പ് കടിക്കുന്നതിനേക്കാൾ ഗുരുതരമാകാനുള്ള സാധ്യത പോലുമുണ്ട്. ഇങ്ങനെയുള്ള പാമ്പിന്റെ കടിയേൽക്കാനും അവ മാരകമാവാനും സാധ്യതയുണ്ട്. ശരീരഭാഗം മുറിഞ്ഞുപോയ പാമ്പ് ആ വേദനയിലും മറ്റും അതിശക്തിയായി വിഷം ശരീരത്തിൽ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് കാരണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പാമ്പ് കടി ഏൽക്കാനുള്ള സാഹചര്യങ്ങൾ വീടും പരിസരത്തും ഒരുക്കാതിരിക്കുക, അതീവ ജാഗ്രത വേണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം.